മലയാള സിനിമ തിരുത്തലിന്റെ പാതയിലാണ്. ഈ തിരുത്തലിന് വഴിവെട്ടിയത് വനിതാ സംഘടനയായ WCC ആണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. ഇരകൾ ഓരോരുത്തരായി വേട്ടക്കാരുടെ പൊയ്മുഖങ്ങൾ വലിച്ചു കീറുന്ന കാഴ്ചയ്ക്ക് കേരളം സാക്ഷ്യം വഹിക്കുമ്പോൾ നിലപാടിൽ ഉറച്ചു നിന്ന പാർവതി തിരുവോത്തിനെ പ്രശംസിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. പാർവതി തിരുവോത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത് അഭിമാനമാണെന്നാണ് നടി മാലാ പാർവതി പ്രതികരിച്ചത്. മാലാ പാർവതിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊരു സ്വാതന്ത്ര്യ സമരം പോലെയാണ് എനിക്ക് തോന്നുന്നത്. പാർവതി തിരുവോത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത് തന്നെ വലിയ അഭിമാനമാണ്. എന്തൊരു വിഷനുള്ള സ്ത്രീയാണ്. പുതിയൊരു ലോകം സൃഷ്ടിക്കുന്നതിനെ കുറിച്ചാണ് അവർ ചിന്തിക്കുന്നത്. പാർവതിയും സംഘവും നിലപാടുകൾ ഉറക്കെ വിളിച്ച് പറഞ്ഞപ്പോൾ പരിഹസിച്ചവരായിരുന്നു ഏറെ. എന്നാൽ ഇന്ന് പാർവതിയുടെയും സംഘത്തിന്റെയും പോരാട്ടം ശരിയെന്ന് തെളിയുകയാണ്. സിനിമയിൽ നടക്കുന്ന ചൂഷണങ്ങളുടെ പശ്ചാത്തലത്തിൽ സിനിമാ രംഗം സ്ത്രീകൾക്ക് ചേരുന്ന ഇടമല്ല എന്ന് പറയുന്നവരെ അവർ തിരുത്തിയിരിക്കുന്നു. സിനിമകൾക്ക് ചേരുന്ന ഇടമാകാൻ ആദ്യം തുടച്ചു നീക്കേണ്ടത് ചൂഷണങ്ങളെയാണെന്ന് പറയാതെ പറയുകയാണ് പാർവതിയും സംഘവും.